എന്താ പറയുക, എല്ലാ പാട്ടുകാരെയും പോലെ ഞാൻ എൻ്റെ ക്യാമ്പസ് ജീവിതത്തിൽ അതുവരെ ഒന്നും പാടാ അങ്ങനെ വലിയ പാട്ട് പരിപാടികളിലോ മത്സരങ്ങളിലോ കലോത്സവങ്ങളിലോ ഒന്നും പങ്കെടുക്കാത്ത ഒരാളൊക്കെ ആയിരുന്നു. ക്യാമ്പസ് ജീവിതത്തിലാണ് ഞാൻ കുറച്ചൊക്കെ പാട്ടൊക്കെ പാടി തുടങ്ങിയത്. അന്ന് നമ്മളെ കേൾക്കാൻ പിന്നെ അല്ലെങ്കിൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ കണ്ണുകൾ നമ്മളെ ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുമ്പോൾ അങ്ങനെ പാടിത്തുടങ്ങിയ ഒരാളാണ് ഞാൻ. എനിക്ക് പ്രണയമുണ്ടായിട്ടുണ്ട്. തീർച്ചയായും പ്രണയിനിക്ക് വേണ്ടി അല്ലെങ്കിൽ അയാൾ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കരുതി പാടിത്തുടങ്ങിയതാണ് ക്യാമ്പസിൽ.
ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിൽ ചാർത്തി ചെല്ലക്കൊലുസിട്ട പെണ്ണ്, പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, മഴ പെയ്താ തുള്ളുന്ന പെണ്ണ്, മാനത്തൊരു മഴവില്ലു കണ്ടാൽ
അന്നത്തെ എൻ്റെ ക്യാമ്പസ് ജീവിതത്തിൽ എല്ലാവരും ഓർക്കുന്നൊരു പാട്ടായിരിക്കും അത്. മീൻസ് എൻ്റെ പ്രണയിനി മാത്രമായിരിക്കില്ല, ആ ക്യാമ്പസിൽ എൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ച എല്ലാവരും എന്നെ ഓർക്കുന്നൊരു പാട്ടായിരിക്കും അത്. ഞാൻ അതിനുശേഷം ഞാൻ അതിനുശേഷവും എനിക്ക് പ്രണയമുണ്ടായി. അയാളെ എന്താ പറയുക, അയാളെൻ്റെ ജീവിത സഖിയായി, എൻ്റെ രണ്ട് മക്കളുടെ അമ്മയായി. അതൊരു ഗംഭീര പ്രണയമായിരുന്നു.
തുള്ളുന്ന പെണ്ണ്, പാടത്തെ നെല്ലിനും തീരത്തെ തൈകൾക്കും പാലും കൊണ്ടോടുന്ന പെണ്ണ്, അവളൊരു പാവം പാൽക്കാരി പെണ്ണ്, പാൽക്കാരി പെണ്ണ്.
അതിന് ശേഷം ബാക്കി പ്രണയങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. എൻ്റെ പാട്ടുകളിൽ എൻ്റെ ജീവിത സഖി അവർ ഇഷ്ടപ്പെടുന്ന കുറേ പാട്ടുകൾ ഒന്ന് ഒരു പുഷ്പമാണ് ബാബുക്കൻ്റെ.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ
ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് പാട്ടുകൾ എൻ്റെ കൂടെയുണ്ട്. മീൻസ് എൻ്റെ അമ്മ മമ്മി നല്ലൊരു പാട്ടുകാരിയായിരുന്നു, നന്നായി പാടും. മമ്മി എന്ത് ചെയ്യുമ്പോഴും മൂളിക്കൊണ്ടേയിരിക്കുന്ന ഒരാളായിരുന്നു. എന്ത് ആ അങ്ങനെ ആയിരിക്കണം എനിക്ക് എൻ്റെ ഹൃദയത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് പാട്ടുകളിങ്ങനെ എത്തുന്ന പഴയ പാട്ടുകൾ. പയ്യന്നൂരിൽ പുഞ്ചക്കാടെന്ന ഒരു ചെറു ഗ്രാമം, അവിടെയായിരുന്നു എൻ്റെ ജനനം, എൻ്റെ ചെറുപ്പകാലമൊക്കെ. അന്ന് ഈ പറഞ്ഞ പോലെ പള്ളിക്കൊയറും കുറേ നല്ലൊരു പാട്ടുകാരില്ല, അല്ലെങ്കിൽ നല്ല കലാ കലാകാരന്മാരുള്ളൊരു ഗ്രാമത്തിലായിരുന്നു ഞാൻ ജനിച്ചത്. അവരൊക്കെ നല്ല പാട്ടുകാരും നല്ല ഗംഭീര ആർട്ടിസ്റ്റുകളൊക്കെ ആയിരുന്നു. അവരുടെ ഇടയിൽ കൂടിയിലാണ് ഞാൻ ഇങ്ങനെ സംഗീതമായിട്ട് സഞ്ചരിച്ചത്.
നിന്നെ കണ്ടെൻ്റെ കരള് തുടിച്ചല്ലോ കൺമണി നീയാര്, കിളിമൊഴി കേട്ടെൻ്റെ ചങ്ക് തുളച്ചല്ലോ കാതരേ നീയാര്. കൺമുന കണ്ടെൻ്റെ കരള് തുടിച്ചല്ലോ കൺമണി നീയാര്. കിളിമൊഴി കേട്ടെൻ്റെ ചങ്ക് തുളച്ചല്ലോ കാതരേ നീയാര്.
ഇമോഷണലി എന്നെ തൊടാത്തൊരു പാട്ടും ഞാൻ എടുക്കാറോ പാടാറോ ഇല്ല. ഇത് പാടിക്കഴിയുന്ന സമയത്ത് ആരെങ്കിലും മുന്നിൽ നിന്ന് കൈയടിക്കുകയോ ഒരാളുടെ ഹൃദയത്തെ അത് തൊടുകയോ ചെയ്യുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം ചെയ്യുന്നത്. മറിച്ച് ദാസേട്ടൻ പാടിയതുപോലെ ഇല്ലല്ലോ, അല്ലെങ്കിൽ ജയേന്ദ്ര സാർ പാടിയതുപോലെ ഇല്ലല്ലോ, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ അത് ജസ്റ്റ് ആ പാട്ട് കോപ്പിങ് അല്ല. ഞാൻ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രണയവുമായി അല്ലെങ്കിൽ എൻ്റെ ലൈഫുമായൊക്കെ ബന്ധപ്പെടുത്തി വരുമ്പോൾ ആ പാട്ടുകൾക്ക് വേറൊരു മാനം അല്ലെങ്കിൽ ഒരു ജസ്റ്റ് വ്യത്യാസമൊക്കെ വരാം. അത് എല്ലാവരും ഇഷ്ടപ്പെടില്ലെങ്കിലും മറ്റു ബഹളങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിന്ന് ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാർ എൻ്റെ പിറകെ കൂടിയിട്ടുണ്ട്. വളരെ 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 സന്തോഷമാണ് ആ കാര്യത്തിൽ.
മുന്നോട്ട് പായും നിൻ്റെ റെയില് വണ്ടി, കരളിൽ തീയെരിയുന്നു, തലമണ്ട പുകയുന്നു, മുന്നോട്ട് പായും നിൻ്റെ റെയില് വണ്ടി, നേരെ മുന്നോട്ട് പായും നിൻ്റെ.
ഞാനിനി ഇങ്ങനെ ആയാൽ പോരാ, ഇനിയും വലിയ ഹൈറ്റ്സിലൊക്കെ എത്തണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട് എന്നുള്ളത് വളരെ വളരെ ഭാഗ്യമാണ് എൻ്റെത്. അവർക്ക് എൻ്റെ പരിപാടി എല്ലാം ഗംഭീരമാണ്. എൻ്റെ പരിപാടി പത്ത് മുപ്പത് വേദികളിലൊക്കെ കണ്ട സുഹൃത്തുക്കൾ എനിക്ക് നിലവിലുണ്ട്. അവർ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഭയങ്കര ഒരു എന്താ പറയുക, അവർക്ക് ഭയങ്കര സ്നേഹമാണ് എനിക്ക് തരുന്നത്. കലാകാരൻ എന്ന നില എന്നുള്ള നിലക്ക് ഞാൻ തീർച്ചയായും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഇങ്ങനെ ആവും എന്ന് ഒരിക്കലും പ്രതീക്ഷിച്ച ഒരാളല്ല. ഞാൻ ആഗ്രഹങ്ങളോടൊപ്പം സഞ്ചരിക്കുകയാണ്. എൻ്റെ പാട്ടുകൾ കേൾക്കാൻ, എന്നെ പ്രോത്സാഹിപ്പിക്കാൻ, നല്ല മലയാളം പാട്ടുകൾ കേൾക്കാൻ ഈ ലോകമെമ്പാടും ഉള്ള മലയാളികൾ എന്നെ കാത്തിരിപ്പുണ്ട് എന്ന വിശ്വാസമാണ് എനിക്ക്. എല്ലാവർക്കും നല്ല ഒരു ലോകമുണ്ടാവട്ടെ, നല്ല സ്നേഹവും സമാധാനമുള്ള ജീവിതമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും സ്നേഹം, സന്തോഷം.